ദൈവം ചിലരെ ഭൂമിയിലേക്ക് സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിന്റെ സൃഷ്ടിയിൽ തന്നെ ചിലത് എഴുതി വെച്ചിട്ടുണ്ടാകും. അവർക്ക് ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ദൈവ ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ സൃഷ്ടിയിൽ ഒന്നാണ് ഒരാളാണ് പ്രിയമുള്ള തട്ടിൽ പിതാവ് എന്ന കാര്യം തൃശ്ശൂർക്കാർ അഭിമാനത്തോടുകൂടി പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം synod ചേർന്ന് കർത്താവിന്റെ അനുഗ്രഹത്തോടുകൂടി synod തട്ടിൽ പിതാവിനെ മല നമ്മുടെ മലബാ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കുകയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പിൽ സ്വർഗത്തിലിരുന്നു കൊണ്ട് മൂന്ന് പേര് ആനന്ദ് ആന ആനന്ദാശ്രുക്കൾ ചൊരിയുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഈ പള്ളിയുടെ അങ്കണത്തിൽ നമ്മൾ ഈ ചടങ്ങ് നടക്കുമ്പോഴും നിങ്ങളൊന്ന് ഹൃദയം കൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കിയേ, അവിടെ ഇരുന്ന് ആദ്യം പ്രിയപ്പെട്ട തട്ടിൽ ഔസേപ്പ് എന്ന് പറയുന്ന ഒന്നര വയസ്സ് പിന്നെ തട്ടിൽ പിതാവിന് ഒന്നര വയസ്സ് പ്രായമുള്ളപ്പോൾ കർത്താവിന്റെ ദൈവവിളിയുമായി സ്വർഗരാജ്യത്തേക്ക് പോയ തട്ടിൽ ഔസേപ്പ് എന്ന തട്ടിൽ പിതാവിന്റെ അച്ഛൻ സ്വർഗത്തിരുന്നു കൊണ്ട് അനുഗ്രഹങ്ങൾ വർഷിക്കുന്നുണ്ടാകും. ഈ സന്ദർഭത്തിൽ ഒന്നര വയസ്സിൽ ഭർത്താവ് നഷ്ടപ്പെട്ടതിന് ശേഷം പത്താമത്തെ മകനായ ഈ RAPHAEL എന്ന് പറയുന്ന മകനെ ഉൾപ്പെടെ സെന്റ് തോമസ് കോളേജിൽ പത്താം ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോഴും പഠിക്കുമ്പോഴും എല്ലാ പ്രയാസങ്ങളും ദാരിദ്ര്യവും പട്ടിണിയും ദുരിതങ്ങളും ഒക്കെ ഉണ്ടായ കാലത്തും തൻ്റെ മകന് ദൈവവിളി ഉണ്ടായി എന്നത് തിരിച്ചറിഞ്ഞ് വൈദികനാകുന്നതിന് വേണ്ടി എല്ലാ പിന്തുണയും സഹായവും പ്രാർത്ഥനയും ഈ ബസിലിക്കയുടെ അകത്ത് വന്ന് വിവിധ തിരുകർമ്മങ്ങളിൽ ഉൾപ്പെടെ പങ്കെടുത്ത് തൻ്റെ മകൻ ദൈവത്തിന്റെ വിളി സ്വീകരിക്കപ്പെടണമേ എന്നാഗ്രഹിച്ച പ്രിയമുള്ള ഈ ഏനാമാവ് കാഞ്ഞിരത്തെങ്കൽ ത്രേസ്യാമ എന്ന പിതാവിന്റെ മാതാവ് സ്വർഗത്തിലിരുന്ന് എല്ലാ ആശീർവാദങ്ങളും കൊടുക്കുന്നുണ്ടാകും. ഒരാളുടെ ആശീർവാദം പിതാവിനുള്ളത് ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. കൊണ്ടുകുളം തിരുമേനി, കൊണ്ടുകുളം തിരുമേനിയുടെ വാത്സല്യവും കൊണ്ടുകം കൊണ്ടുകുളം തിരുമേനിയുടെ ശുശ്രൂഷാ കർമ്മങ്ങളിലെ വിശുദ്ധിയും കൊണ്ടുകുളം തിരുമേനി പഠിപ്പിച്ച, നേരത്തെ നമ്മുടെ പ്രിയങ്കരനായ താഴത്തെ പിതാവ് അതിവിടെ സൂചിപ്പിച്ചു, കൊണ്ടുകുളം തിരുമേനി നമ്മുടെ ഈ ശബ്ദം കേൾക്കുന്ന ജീവിച്ചിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിനകത്ത് നമ്മുടെ പിതാ ഈ മൺമറഞ്ഞു പോയ പിതാക്കന്മാരിൽ നമ്മുടെ മനസ്സിനകത്ത് ഏറ്റവും കൂടുതൽ ആത്മീയത ദർശിപ്പിച്ച പിതാക്കളിൽ പ്രഥമീയനാണ് കൊണ്ടുകുളം തിരുമേനി എന്ന കാര്യം വികാരത്തോടുകൂടി സ്മരിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കൊണ്ടുകുളം തിരുമേനി സ്വർഗത്തിലിരുന്നു കൊണ്ട് താൻ തൻ്റെ വിരൽ സ്പർശമേറ്റ തൻ്റെ പ്രാർത്ഥനാ ദൗത്യത്തിന്റെ കൂടെ യാത്ര ചെയ്ത തട്ടിൽ പിതാവ് ഈ സ്ഥാനത്തിലെത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഒന്നാമൻ കൊണ്ടുകുളം പിതാവാകുന്ന കാര്യം ഈ സന്ദർഭത്തിൽ പ്രത്യേകം എടുത്തു പറയട്ടെ. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന തൂങ്കുഴി പിതാവ് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, രണ്ടായിരത്തി പതിനേഴിൽ തൂങ്കുഴി പിതാവ് എഴുതിയൊരു ലേഖനമുണ്ട്. തട്ടിൽ പിതാവ് നമ്മുടെ ഇവിടെ നിന്നും സഹമെത്രാൻ സ്ഥാനത്തു നിന്നും പോയി കേരളത്തിന് വെളിയിലേക്ക് പോയ സന്ദർഭത്തിൽ അന്നൊരു തട്ടിൽ പിതാവിനെ കുറിച്ചുള്ള ഒരു പുസ്തകം ഇറങ്ങിയൊരു പുസ്തകം. ആ പുസ്തകത്തിൽ രണ്ടായിരത്തി പതിനേഴ് തൂങ്കുഴി പിതാവ് ഒരു ലേഖനത്തിലൊരു കുറിപ്പ് എഴുതി. തട്ടിൽ പിതാവ് ഇനി തൃശ്ശൂരിലേക്ക് വരും, അല്ല തട്ടിൽ പിതാവ് വരും, ഉറപ്പായും വരും. അത് വരുന്നത് തൃശ്ശൂരിലേക്ക് ആയിരിക്കില്ല, മൗണ്ടിലേക്ക് ആയിരിക്കും എന്ന് പ്രിയപ്പെട്ട തൂങ്കുഴി പിതാവ് എഴുതേണ്ടായി. തൂങ്കുഴി പിതാവേ, അങ്ങയുടെ ആ പ്രവചനം അങ്ങ് മനസ്സിൽ ധ്യാനിച്ച ഒരു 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 ശിഷ്യനെന്നോ അല്ലെങ്കിൽ സതി ഏത് ഭാഷ വേണമെന്ന് ഉപയോഗിക്കുന്ന അറിഞ്ഞുകൂടാ, അങ്ങ് അന്ന് മനസ്സിൽ ധ്യാനിച്ച പ്രാർത്ഥിച്ച ആ പ്രവചനമുണ്ടല്ലോ, അങ്ങ് യഥാർത്ഥത്തിൽ ആ പ്രവചനത്തിൽ ഇന്ന് തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിലേക്ക് കടക്കുമ്പോ തട്ടിൽ പിതാവിന്റെ ഇടതുവശത്ത് അങ്ങിരുന്നും വലത് വലതുവശത്ത് താഴത്ത് പിതാവും ഇരിക്കുമ്പോൾ അങ്ങ് രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ ആ പ്രവചനം, ആ പ്രവചനമാണ് യഥാർത്ഥത്തിൽ കർത്താവ് തിരിച്ചറിഞ്ഞ് ഏറ്റെടുത്തത് എന്ന് അഭിമാനത്തോടു കൂടെ പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ സഭയെ നയിക്കപ്പെടുന്നതിന്, മലബാർ സഭയെ നയിക്കപ്പെടുന്നതിന് എല്ലാ അർത്ഥത്തിലും തട്ടിൽ പിതാവിന്റെ കഴിവ് നേരത്തെ താഴത്തെ പിതാവ് ഇവിടെ സൂചിപ്പിച്ചു. ഒന്ന്, നയതന്ത്രജ്ഞത ഒരു ഭാഗത്ത്, ആത്മീയത ഏറ്റവും കൂടുതൽ, എല്ലാവരെയും എങ്ങനെ തട്ടി തലോടി കയ്യിലെടുക്കാം എന്നുള്ളതിന്റെ രസതന്ത്രം അറിയുന്ന ഏറ്റവും മികച്ച ആളാണ് തട്ടിൽ പിതാവ്. വേറൊന്നുമല്ല കാരണം, ഈ ദേവാലയത്തിന് പുറകിൽ ഇവിടത്തെ ഈ തൃശ്ശൂർ നഗ തൃശ്ശൂരിലെ ഓരോ അങ്ങാടിയിലും ഈ നടന്ന് ഓട്ടോറിക്ഷക്കാരെ കാണുമ്പോ തട്ടി, ചുമട്ട് തൊഴിലാളികളെ കാണുമ്പോ തലോടി, പീഡിക തൊഴിലാളികളെ കാണുമ്പോ അവരെ ഒന്ന് സ്നേഹിച്ച്, എല്ലാ പ്രതിസന്ധിയും പ്രതിബന്ധങ്ങളും വരുമ്പോ പുഞ്ചിരി ഒരിക്കൽ പിന്നെ ചുണ്ടിൽ നിന്നും മാഞ്ഞു പോകാതെ, ആ എവിടെ നിന്നെല്ലാം പ്രയാസങ്ങളും എല്ലാം വരുമ്പോ അതെല്ലാം കർത്താവിൽ അർപ്പിച്ച്, ആ അർപ്പിച്ചതിന്റെ ഭാഗമായി തട്ടിൽ പിതാവിന് കിട്ടിയ സ്ഫുടം ചെയ്തെടുത്ത ഊതിക്കാച്ചിയ പൊന്ന് പോലെയുള്ള വിശ്വാസത്തിന്റെ ഒരു മനസ്സുണ്ട്. പിതാവേ, ആ മനസ്സ് തന്നെയാണ് പിതാവിന്റെ ഏറ്റവും വലിയ കരുത്ത്. പിതാവ് പിന്നെ പറഞ്ഞൊരു കാര്യം കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വായിക്കാനിടയായി. മെത്രാൻ സ്വകാര്യ സ്വത്തല്ല, പൊതു സ്വത്താണ്. നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കുക എന്നതാണ് എന്റെ ദൗത്യം. എനിക്കൊരു മാറ്റവും വന്നിട്ടില്ല, വരികയുമില്ല. പഴയ തട്ടിലച്ചൻ തന്നെയായിരിക്കും ഞാനെന്ന് അങ്ങ് ഈ പദവിയിലേക്ക് അങ്ങ് ഏറ്റെടുത്തതിന് ശേഷം അങ്ങ് നടത്തിയ ഒരു വാക്കുണ്ട്. ആ വാക്കാണ് ഈ സമൂഹം ഹൃദയത്തിനകത്ത് അങ്ങയെ ഒരു റോസാപ്പൂവിനേക്കാൾ നൈർമല്യത്തോടുകൂടി അങ്ങയെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണെന്ന് പറയട്ടെ. അങ്ങ് പറഞ്ഞൊരു വാക്കുകൂടി ഞങ്ങളൊക്കെ മനസ്സിൽ, വിശ്വാസികളെ, ഞാനും ഒരു ഈശ്വര വിശ്വാസിയാണ്, ദൈവവിശ്വാസിയാണ്, ഞങ്ങളെ പോലെയുള്ള വിശ്വാസികളുടെ മനസ്സിനകത്തേക്ക് അങ്ങ് പറഞ്ഞൊരു വാക്കുകൂടി ഭയങ്കരമായി സ്വാധീനിച്ചു. വെള്ളം കൽഭരണികളിൽ നിറച്ചു വെച്ച വേലക്കാരാണ് വൈദികരും വിശ്വാസികളും. അവർ കോരിയ വെള്ളമാണ് നല്ല വീഞ്ഞായി യേശു മാറ്റിയത്. കലവറക്കാരനാണ് കലവറക്കാരാണ് മെത്രാന്മാർ. നല്ല വീഞ്ഞുണ്ടായ കാര്യമൊന്നും അവർ അറിഞ്ഞില്ല. വൈദികരും സന്യാസിമാരും അൽമായക്കാരുമാണ് സഭയുടെ ശക്തി. അങ്ങ് ഞാൻ പറഞ്ഞതല്ല, തട്ടിപ്പിതാവ് പറഞ്ഞതാ. അത് തന്നെയാണ് പിതാവേ അങ്ങയുടെ ഏറ്റവും വലിയ വിജയം. ഈ പുഞ്ചിരി, ഏത് പ്രതിസന്ധിയിലും ഈ പുഞ്ചിരിയും ഈ സൗമ്യതയും ഒരുപക്ഷെ പിന്നെ എല്ലാ മെയ്വഴക്കവുമുള്ള രാഷ്ട്രീയക്കാരെക്കാൾ ഏറ്റവും മികച്ച സംഘാടകനാവാൻ വേണ്ടിയിട്ടുള്ള അങ്ങക്ക് ഈശ്വരൻ നൽകിയ ആ മഹാ അനുഗ്രഹമുണ്ടല്ലോ, അത് തന്നെയാണ് തട്ടിൽ പിതാവിന് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞ് അവസാനി അവസാനിപ്പിക്കുകയാണ്. എല്ലാവരിലേക്കും നീളുന്ന ലാളിത്യം, ഷെയ്ക്ക് ഹാൻഡ്, ലോഹങ്ങളിൽ ഒളിപ്പിച്ച് സൗഹൃദത്തിന്റെ മുഖത്ത് സദാ പുഞ്ചിരി സഞ്ചരിക്കുന്ന തൃശ്ശൂക്കാരൻ, അതാണ് നമ്മുടെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ പിതാവ് എന്ന കാര്യം ഒരിക്കൽ കൂടി അങ്ങേയറ്റത്തെ അഭിമാനത്തോടു കൂടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സഭയെ സന്തോഷത്തോടെയും ഐക്യത്തോടെയും കൊണ്ടുപോകുന്നതിന് അങ്ങേക്ക് കഴിയുമാറാകട്ടെ എന്ന് ദൈവത്തിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അങ്ങേക്ക് അതിന് കഴിയും എന്ന പരിപൂർണമായ വിശ്വാസമുണ്ട്. ഒപ്പം ഈ നോക്കൂ പിതാവേ, തട്ടി പിതാവേ, നേരത്തെ ഇവിടെ താഴ്ത്തി പിതാവ് പറഞ്ഞില്ലേ, ഈ വേദിയിൽ സ്വാമിജി ഇരിക്കുന്നു. ഇവിടെ ഈ സദസ്സിലേക്ക് നോക്കൂ, ഇവിടെ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വം ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായി. പിതാവേ, ഈ സദസ്സിലേക്ക് നോക്കൂ, സർവ്വ കൊടിയടയാളങ്ങളും സർവ്വ വിശ്വാസ പ്രമാണങ്ങളും ഒരുമിച്ച് ചേർന്നിരിക്കുന്ന ഒന്നാണ്. ഇതാണ് തൃശ്ശൂരിന്റെ സംസ്കാരം. ഈ സമന്വയമാണ് തൃശ്ശൂരിന്റെ ഏറ്റവും വലിയ ഗുണം. ആ സമന്വയം തൃശ്ശൂരിന്റെ ഈ പാരമ്പര്യവും സമന്വയവും ഈ സംസ്കാരവും ഈ മതസാഹോദര്യവും കളഞ്ഞ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി തട്ടിൽ പിതാവിന്റെ ഇനിയുള്ള എല്ലാ ശുശ്രൂഷകളിലും കർമ്മങ്ങളിലും അതുകൂടി ഉണ്ടാകണമേ. അങ്ങയുടെ പ്രാർത്ഥനയിൽ തൃശ്ശൂരിന്റെ മതസൗഹാർദ്ദം, സാഹോദര്യം, നന്മ അത് നിലനിർത്താൻ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള അങ്ങയുടെ ശുശ്രൂഷയിൽ അതുകൂടി ഉണ്ടാകണം. ഞങ്ങളെല്ലാവരും അതുകൂടി അങ്ങിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. ആൻഡ്രൂസ് താഴത്തെ പിതാവ് അത് പൂർണ്ണമായും ചെയ്യുന്നുണ്ട്, ഇനിയും ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് വിശ്വാസവുമുണ്ട്. തട്ടിൽ പിതാവിനെ കൂടി അതിലേക്ക് പൂർണ്ണമായും പിതാവിന്റെ ധ്യാനം, പ്രാർത്ഥന അതിലേക്ക് കൂടി ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.